അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്. നിസ്കരിക്കുമ്പോൾ നാം എല്ലാവരും എവിടെയാണ് കൈവെക്കാറുള്ളത്? അതെ, നെഞ്ഞിന് താഴെയാണ്. എന്തുകൊണ്ടാണ് നാം അവിടെ വെക്കാൻ കാരണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് അവിടെ വെക്കാനാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സ്വഹാബക്കളും അങ്ങനെ തന്നെയാണ് നമുക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത്. ലോകത്തിലെ അധിക മുസ്ലിമുകളും നെഞ്ഞിന് താഴെയാണ് കൈവെക്കാറുള്ളത്. എന്നാൽ കേരളത്തിലെ ചില ആളുകൾ, അഥവാ പേരെടുത്ത് പറയുകയാണെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം, അവർ കൈ കെട്ടുന്നത് നെഞ്ഞിന്റെ മുകളിലാണ്. അവരുടെ വാദപ്രകാരം നെഞ്ഞിന്റെ താഴെ കെട്ടൽ ബിദഅത്താണ്. എല്ലാ ബിദഅത്തും പിഴച്ചതാണ്, പിഴച്ചതെല്ലാം നരകത്തിലാണ് എന്നാണ് മുജാഹിദ് പറയാറുള്ളത്. അതിന്റെ പേരിൽ എപ്പോഴും നമ്മളെ പരിഹസിക്കാറുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മുജാഹിദ് വിഭാഗം ഏറെ കൊട്ടി ആഘോഷിച്ച് മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ ഹറമിലെ ഇമാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിളിച്ചുകൂട്ടി. അവിടെ വന്ന് നോക്കുമ്പോൾ മുജാഹിദ് വല്ലാത്തൊരു പെടാപ്പാടപ്പെട്ടത്. ഇമാം കൈ കെട്ടിയത് ഇക്കാലം വരെ അവർ കളിയാക്കിയ രീതിയിലായിരുന്നു. ഇത് കണ്ട മുജാഹിദ് വല്ലാതെ അങ്കലാപ്പിലായി. ചിലർ പഴയതുപോലെ കെട്ടി, ചിലർ നെഞ്ഞിന് മുകളിൽ കെട്ടി, ചിലർ നെഞ്ഞിന്റെ താഴെ കെട്ടി, അങ്ങനെ പലതരം കെട്ടുകളുണ്ടായി. ആ രംഗം ഒന്ന് കണ്ടു നോക്കൂ.
إن الذين آمنوا وعملوا الصالحات لهم جنات لهم جنات تجري من تحتها الأنهار خالدين فيها أبدا. أولئك.
ഇതൊക്കെ എത്ര കാര്യമാക്കാനുണ്ടോ? ഏ മുജാഹിദുകൾക്ക് അത് വലിയ വിഷയമാണ്. ഇതിന്റെ പേരിൽ അവർ വാദപ്രതിവാദം വരെ നടത്തിയതാണ്. അവർ പറയുന്നത് കേട്ടു നോക്കൂ.
എത്തിച്ചപ്പോ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടേണ്ടത് എവിടെയാണ്? എവിടെയാ? നെഞ്ചിലാണെന്ന് വാദപ്രതിവാദം നടത്തിയ ആൾക്കാരാണ് ആര്? മുജാഹിദുകൾ അല്ലേ? നെഞ്ചിലാണ് കൈവെക്കേണ്ടത്. ആ ഹദീസ് സഹീഹല്ല എന്ന് വാദിച്ചു വന്ന ആളുകൾക്ക് ഗണ്ണനം എഴുതി മറുപടി പറഞ്ഞവരാണ് ആര്? വദയദഹുൽ യുംന അൽ യുസ്ര അലാ സദ്രിഹി. മനസ്സിലായോ? അപ്പൊ ആ ഖണ്ഡനം പറഞ്ഞ് വാദപ്രതിവാദം നടത്തിയെന്ന് മാത്രമല്ല, ഏതാണ്ട് പത്ത് പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ആദ്യമുണ്ടായ പിളർപ്പിൽ വലിയൊരു വിഷയം തന്നെയായിരുന്നു എന്ത്? എന്ത്? കൈകിട്ടുന്ന കാലത്തിൽ കണിശത വേണോ ഇല്ലെന്ന് ആ കാലഘട്ടത്തിൽ ചർച്ച ചെയ്ത ആളുകളാണ്.
മുജാഹിദ് സുഹൃത്തുക്കളോട് ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നെഞ്ചിന്റെ താഴെക്കെട്ടിൽ ബിദ്അത്താണ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അപ്പോൾ ഹറമിലെ ഇമാം എന്താ ബിദ്അത്ത് ചെയ്തോ? ആണെങ്കിൽ ആ ഇമാമിനെ തുടർന്ന് നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ? നിങ്ങൾക്കത് തുറന്നു പറയാൻ കഴിയുമോ? ഹറമിലെ ഇമാം ഇവിടെ വിട്ട് ഹറമിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് മുജാഹിദ് പ്രസ്ഥാനം അക്കാര്യം തുറന്നു പറയാൻ തയ്യാറാണോ? കൈക്കെട്ടൽ വിഷയത്തിൽ സുന്നികളുമായി സംവാദം നടത്തിയ നിങ്ങൾ ഹറം ഇമാമുമായി സംവാദം നടത്താൻ തയ്യാറാണോ? ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കുക, ഇനിയെങ്കിലും സത്യത്തോട് നിൽക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.